അധരങ്ങളിൽ സ്തുതിഗീതകം കർത്താവായ ദൈവമേ, ഹൃദയങ്ങളിൽ തവ കീർത്തനം ബലവാനായ ദൈവമേ. അധരങ്ങളിൽ സ്തുതിഗീതകം കർത്താവായ ദൈവമേ, ഹൃദയങ്ങളിൽ തവ കീർത്തനം ബലവാനായ ദൈവമേ. ഓശാന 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 ഓശാന. അഗ്നിമയന്മാർ അരൂപികളായൊര സ്വർഗീയ സൈന്യം പാടുന്നു. അഗ്നിമയന്മാർ അരൂപികളായൊര സ്വർഗീയ സൈന്യം പാടുന്നു. മാലാഖമാരും മഹോന്നതരും നിത്യം അവിടുത്തെ കേകുന്നു ആരാധന. മാലാഖമാരും മഹോന്നതരും നിത്യം അവിടുത്തെ കേകുന്നിതാരാധന.
ഓശാന, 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 ഓശാന.
ഇതാ ദൈവത്തിൻ്റെ കൂടാരം നമ്മോട് കൂടെ. അവിടുന്ന് നമ്മിലേക്ക് ഇറങ്ങി വരികയും അവിടുന്ന് താവളമടിച്ച് നമ്മോടൊപ്പം വസിക്കുകയും ചെയ്യുന്നു. ഓ ദിവ്യകാരുണ്യ ഈശോയെ, രാജകീയമായ ജെറുസലേം പ്രവേശനത്തിൽ അങ്ങേക്ക് ഓശാന പാടിയ, അങ്ങേ ആരാധിച്ച പിഞ്ചു പൈതങ്ങളോട് ചേർന്ന്, ബാലികാ ബാലന്മാരോട് ചേർന്ന്, നീതിമാന്മാരായ എല്ലാ ദൈവമക്കളോടും ചേർന്ന് ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഓ ഈശോയെ, അവിടുന്ന് പതിനായിരങ്ങളിൽ സുന്ദരനാണെന്നും അങ്ങ് മഹോന്നതനായ ദൈവമാണ് എന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ആന്തരികമായ എല്ലാ പൊള്ളത്തരങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ തരുന്നു. ദൈവം അംഗീകരിക്കുന്ന ഒരു സ്വകാര്യ ജീവിതത്തിൻ്റെ പരിശുദ്ധി വിശ്വാസിയായ നിനക്കുണ്ടോ എന്ന് ദിവ്യകാരുണ്യത്തിൽ നിന്ന് അവിടുന്ന് ചോദിക്കുന്നത് ഞങ്ങൾ കാതുകൂർപ്പിച്ച് കേൾക്കട്ടെ. ലോകം അംഗീകരിക്കുന്നൊരു ജീവിതം ഞങ്ങൾക്കുണ്ടായിരുന്നാലും ദൈവം അംഗീകരിക്കുന്നൊരു ജീവിതം ഞങ്ങൾക്കില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം വൃഥാവിലാണല്ലോ. ഞങ്ങൾ സ്വീകരിക്കുന്ന കുദാശകൾ ഞങ്ങൾക്ക് രക്ഷാവിധിയല്ല, ശിക്ഷാവിധിയാണല്ലോ നേടിത്തരുന്നത്. കർത്താവെ, പ്രത്യേകിച്ചും ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, കൗദാശികമായ ജീവിതത്തിൽ ഒരുക്കമില്ലാതെ, യോഗ്യതയില്ലാതെ അങ്ങയെ സ്വീകരിച്ച, അങ്ങയുടെ കുദാശകൾ പരികർമ്മം ചെയ്ത എല്ലാ നാളുകൾക്കുമായി മാപ്പിരന്നുകൊണ്ട് അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി അടുപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ഒരുപിടി സമ്പന്നമാക്കണമേ.
തലേ രാത്രികളിൽ പോലും തെറ്റായ ബന്ധങ്ങളിൽ കുടുങ്ങിക്കൊണ്ട് പ്രഭാതത്തിൽ ഒരുക്കപ്പെടുന്ന ബലി അർപ്പിച്ചിട്ടുള്ള പുരോഹിതരെ, അതിൽ പങ്കുകാരായിരിക്കുന്ന ദൈവവിശ്വാസികളെ, സ്വീകരിച്ചിരിക്കുന്ന കുദാശകളെ എല്ലാത്തിനുമായി ഞങ്ങൾ മാപ്പിരക്കുന്നു. കർത്താവേ, അവിടുത്തെ കരുണ ഞങ്ങളുടെ മേലയക്കണമേ. ശിക്ഷാവിധിയല്ല, രക്ഷാവിധിയാണ് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുന്ന പാനപാത്രം സ്വീകരിക്കുന്ന ഞങ്ങൾ ഉൾക്കൊള്ളേണ്ടത് എന്ന ബോധ്യം ഈശോ നീ ഞങ്ങൾക്ക് തരിക. ഈ ദിനം അങ്ങയുടെ കരുണയ്ക്കായി ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൗദാശികമായി ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകൾക്ക് മാപ്പിരന്ന് അങ്ങയുടെ കരുണയ്ക്കും സ്നേഹത്തിനുമായി ഞങ്ങൾ അങ്ങയെ തേടുന്നു ഈശോ.
കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
ദൈവമായിരിക്കെ തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യനായി, മനുഷ്യനായിരിക്കെ തന്നെ തന്നെ ശൂന്യമാക്കി അപ്പമായി, നിരന്തരം വീണുപോകുന്ന ഞങ്ങളിലേക്ക് ഒരിക്കലും വീണുപോകാത്ത അവിടുന്ന് കടന്നു വരുന്നു. എന്നാൽ അശ്രദ്ധയോടെ, ബോധ്യമില്ലാതെ, അവിശ്വസ്തതയുടെ ഭാരം പേറിക്കൊണ്ടും അങ്ങയെ മുറിപ്പെടുത്തിക്കൊണ്ടും അങ്ങയെ സ്വീകരിക്കുകയും അങ്ങയുടെ നാമത്തിൽ നിലകൊള്ളുകയും ചെയ്തിട്ടുള്ള എല്ലാ സമയങ്ങളെയും ഓർത്ത് ഓ ഈശോയെ ഞങ്ങൾ മാപ്പിരന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധമായ ഒരു രഹസ്യ ജീവിതം ഞങ്ങൾക്ക് തരണമേ. ദൈവം അംഗീകരിക്കുന്നൊരു ജീവിതം വിശ്വാസി സമൂഹത്തിന് നൽകണമേ. ദൈവമേ, അങ്ങ് അംഗീകരിക്കുന്നൊരു ജീവിതം ഞങ്ങൾക്കില്ല എങ്കിൽ വിശ്വാസികൾക്ക് അതിൽ തന്നെ യാതൊരു പ്രത്യേകതയുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, അങ്ങ് അംഗീകരിക്കുന്നൊരു ജീവിതം ഞങ്ങൾക്ക് തരിക. സ്നേഹത്തോടെ നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ യാചിക്കാം.
കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
ദുരിതങ്ങളെക്കുറിച്ച് ഒരുപാട് പരാതിപ്പെടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ മേൽ ദുരിതങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം അങ്ങേ ഏൽപ്പിക്കും. എന്നാൽ ആനന്ദം, സന്തോഷം ഞങ്ങൾക്ക് വരുമ്പോഴോ എല്ലാം ഞങ്ങളുടെ ജോലിയുടെയും ഞങ്ങളുടെ അധ്വാനത്തിൻ്റെയും ഭാഗമാക്കി മാറ്റും. അങ്ങനെ ദുരിതങ്ങൾ തരുതുന്ന ദൈവവും ആനന്ദം ഞങ്ങൾ സമാഹരിക്കുന്നതുമായി മാറ്റുന്നു. ഓ ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിൻ്റെയും പിറകിൽ അങ്ങയുടെ കരമുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ സങ്കീർത്തകൻ ഇങ്ങനെ പാടിയത്, ദുരിതങ്ങൾ എനിക്കുപകാരമായി, അതുകൊണ്ട് ദൈവത്തിൻ്റെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചു. കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന ചിലർ, ജോലി നഷ്ടപ്പെട്ടിട്ടുള്ളവർ, നഷ്ടപ്പെടുമോ എന്ന ഭയമുള്ളവർ, അന്യദേശത്തേക്ക് കുടിയേറിയിട്ട് എങ്ങും എത്തിപ്പെടാത്തതുകൊണ്ട് വേദനിക്കുന്നവർ, ദുരിതങ്ങൾ കൊണ്ട് ദൈവത്തെ ഒഴിവാക്കി മാറ്റി നിർത്തിയിരിക്കുന്നവർ, തെറ്റായ കാര്യങ്ങളിലേക്ക് കുടുങ്ങിപ്പോയിട്ടുള്ളവർ, ജീവിതത്തിൽ ഒരുപാട് അശുദ്ധി ശിരസിലും ആത്മാവിലും ശരീരത്തിലും കൊണ്ടു നടക്കുന്നവർ, കർത്താവെ, അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി തേടിക്കൊണ്ടിപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദുരിതപൂർവകമായ സമയം പോലും അനുഗ്രഹമാക്കി മാറ്റാൻ അവിടത്തേക്ക് കഴിയുമല്ലോ. വിശ്വാസത്തിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാകുന്ന ദൈവമക്കളെ അനുഗ്രഹിക്കണമേ. കഷ്ടതകളെല്ലാം ദൈവമേ അനുഗ്രഹത്തിന് വഴിമാറട്ടെ. പരിഭവങ്ങളെല്ലാം പ്രാർത്ഥനയ്ക്ക് വഴിമാറട്ടെ. പരിദേവനങ്ങളെല്ലാം ആരാധനയ്ക്ക് വഴിമാറട്ടെ. സ്നേഹത്തോടെ ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ, അനുഗ്രഹിക്കണേ നാഥ, അനുഗ്രഹിക്കണേ. കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ, അനുഗ്രഹിക്കണേ നാഥ, അനുഗ്രഹിക്കണേ.
മാതാപിതാക്കൾ അനുതപിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം മക്കളിലേക്ക് കൂടി പടർന്നു കിട്ടും. കാരണം മക്കൾ മാതാപിതാക്കളുടെ പിന്തുടർച്ചയാണ്. ഒരു പക്ഷേ അവർക്ക് പോലും കഴിഞ്ഞില്ലെങ്കിലും ഇതാ തങ്ങളുടെ തന്നിഷ്ടമനുസരിച്ച് പോയതുകൊണ്ടാകാം ഇത് സംഭവിച്ചത് ദൈവമേ എന്നോർത്ത് കർത്താവിൻ്റെ തിരുമുമ്പിൽ അനുദപിക്കാൻ ഈശോ ഒരാത്മാവിനെ ഒരുപക്ഷെ പ്രേരിപ്പിച്ചേക്കാം. അതെ, അനുദപിക്കുമ്പോഴാണ് സ്വർഗം സന്തോഷിക്കുന്നത്, അനുദപിക്കുമ്പോഴാണ് സ്വർഗം ആനന്ദിക്കുന്നത്. കർത്താവെ, അനുതാപ വിവശരായി സ്നേഹത്തോടെ ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അങ്ങയുടെ കരം നീട്ടി അനുഗ്രഹിക്കണമേ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൊതിയണമേ. സ്നേഹത്തോടെ അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോ.
കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ, അനുഗ്രഹിക്കണേ നാഥ, അനുഗ്രഹിക്കണേ. കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ, അനുഗ്രഹിക്കണേ നാഥ, അനുഗ്രഹിക്കണേ.
സഹോദരങ്ങളെ, ഡാനിയൽ ഫാസ്റ്റിൻ്റെ 6-ാം ദിവസമായി ഇന്ന് നമ്മുടെ ഉള്ളിൽ ഇങ്ങനൊരു പ്രാർത്ഥന സൂക്ഷിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ പിതാക്കളുടെ, ഞങ്ങളുടെ പൂർവീകരുടെ നന്മയെ മാനിച്ച് അവിടുന്ന് ഞങ്ങളോടും ഞങ്ങളുടെ തലമുറയോടും കരുണ കാണിക്കണമേ എന്ന്. സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എന്തുകൊണ്ട് കൗദാശികമായ കാര്യങ്ങളെ യോഗ്യതയില്ലാതെ സ്വീകരിക്കുക വഴി ഒരു സമൂഹം തകർക്കപ്പെടുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരും മുമ്പ് കേൾക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ, വളരെ പ്രത്യേകമായി ഇസ്രയേലിൻ്റെയും പുതിയ ഇസ്രയേലായ സഭയുടെയും ചരിത്രത്തിൽ 3 കാലഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ കാലഘട്ടം എ ടൈം ഓഫ് ഗ്രേസ് ആണ്, കൃപയുടെ കാലഘട്ടം. ദൈവം ഒരുപാട് കൃപാവരങ്ങൾ കൊണ്ട് ദൈവജനത്തെ അനുഗ്രഹിക്കുന്നു, കുടുംബസ്ഥരെ അനുഗ്രഹിക്കുന്നു, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇതാണ് ടൈം ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത്. ഈ ടൈം ഓഫ് ഗ്രേസിൻ്റെ സമയത്ത് കുറേ കഴിയുമ്പോൾ മനുഷ്യർ അശ്രദ്ധയോടെ തൻ്റെ ജീവിതത്തെ കൈകാര്യം ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ദൈവം പലവട്ടം നമ്മുടെ കാതുകളിൽ മന്ത്രിക്കും, കൃപയുടെ കാലം എല്ലാ കാലത്തും ഉണ്ടാകണമെന്നില്ല, അതുകൊണ്ട് ജാഗ്രതയെന്ന് സൂക്ഷിക്കണം. പക്ഷേ നമ്മളല്ലേ, മനുഷ്യരല്ലേ, അതുകൊണ്ട് നമ്മുടെ ചെയ്തികൾക്ക് നമ്മൾ വഴിമാറും. രണ്ടാമത്തെ കാലഘട്ടത്തിന് അത് വഴിമാറും. അതെന്താണ്? എ ടൈം ഓഫ് ബ്ലൈൻഡ്നെസ് ആണ്. ടൈം ഓഫ് ബ്ലൈൻഡ്നെസ് എന്താണ് പ്രത്യേകത? അന്ധകാരത്തിൻ്റെ ദേവൻ നമ്മുടെ കണ്ണുകളെ അന്ധമാക്കും. യഥാവിധം വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കർത്താവിനെ കാണാൻ പോലും കഴിയില്ല. അപ്പോൾ എന്താണ് പറ്റുന്നത്? വീട്ടിലെടുക്കുന്നൊരു തീരുമാനം അത് തെറ്റിപ്പോകും.
സഭയിലെടുക്കുന്ന ഒരു തീരുമാനം തെറ്റിപ്പോകും. ഏതൊരു പരിഹാരവും മറ്റൊരു പ്രതിസന്ധിക്ക് വഴിമാറും. വീട്ടിലാണെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും ആ ജീവിത സാഹചര്യങ്ങളിൽ എവിടെയാണെങ്കിലും ഇത് എ ടൈം ഓഫ് ബ്ലൈൻഡ്നെസ് ആണ്. ടൈം ഓഫ് ബ്ലൈൻഡ്നെസ്, കണ്ണുകൾ അന്ധമാകുന്നതാണ്. മൂന്നാമത്തെ കാലഘട്ടം എന്താണ്? എ ടൈം ഓഫ് ഡെക്കഡൻസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സർവനാശം. വരിക ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പ്രവാചകന്മാർ പലർ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു, ഇത് കൃപയുടെ കാലഘട്ടം, ദൈവകൃപയുടെ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ദൈവത്തോട് യഥാവിധം പെരുമാറണം. അവരാകട്ടെ തീർത്തും അശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ചും പുരോഹിതരും നേതാക്കളും പ്രവാചകന്മാരും നേതൃത്വം വഹിക്കുന്ന മുഴുവൻ അംഗങ്ങളും ദൈവജനത്തെ യഥാവിധം നയിക്കാൻ കഴിയാത്തവരായിട്ട് മാറി. bible ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, 1 സാമുവേൽ 2:17. അത്രമാത്രം അശ്രദ്ധയോടെയാണ് അവർ കർത്താവിനെ ശുശ്രൂഷിച്ചത്. നാളുകൾ കഴിഞ്ഞു, അവർ തെറ്റായ തീരുമാനങ്ങളെടുത്തു. അവർ ഒരു യുദ്ധക്കളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഫിലിസ്തീനുമായുള്ള യുദ്ധം. എ ടൈം ഓഫ് ബ്ലൈൻഡ്നെസ്സിലാണ് അവർ എൻട്രി ചെയ്യുന്നത്, പ്രവേശിക്കുന്നത്. ദാരുണമായി അവർ പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ പരിശുദ്ധമായ കൂടാരമെന്ന് വിശേഷിപ്പിക്കുന്ന സമാഗമ കൂടാരം പോലും ദൈവജനത്തിന് കൈമോശം വന്നു. അന്ന് പുരോഹിതരായിരുന്ന ഹോഫ്നിയും ഫിനഹാസും, ഏലി എന്ന് പറയുന്ന പുരോഹിതൻ്റെ രണ്ട് മക്കളാണവർ. അവർ തീർത്തും അശ്രദ്ധയോടെ ദൈവജനത്തെ കൈകാര്യം ചെയ്തു. വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ പോലും കിടന്ന് പാപം ചെയ്തു. എല്ലാ വിധത്തിലുള്ള അശുദ്ധിയിലും മുഴുകാനായിട്ട് തുടങ്ങി. എന്താണ് സംഭവിച്ചത്? അവരും ആ യുദ്ധക്കളത്തിൽ മരിച്ചു വീണു. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ യുദ്ധക്കളത്തിൽ നിന്ന് ഏതാനും മനുഷ്യർ, ഒരു ദൂതൻ ഓടി വന്നിരിക്കുകയാണ് ഏലി പുരോഹിതനോട് വിവരങ്ങൾ പറയാൻ. അന്ന് അദ്ദേഹത്തിന് 98 വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹം വീടിൻ്റെ വാതിൽപ്പടിയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, യജമാനനെ, നമ്മൾ യുദ്ധത്തിൽ ദാരുണമായി പരാജയപ്പെട്ടു. 30,000-ലധികം പേര് കൊല ചെയ്യപ്പെട്ടു. അങ്ങയുടെ മക്കളായ ഹോഫ്നിയും ഫിനഹാസും മരണമടഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോഴും ഈ പ്രവാചകൻ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എ ടൈം ഓഫ് ഗ്രേസ് കഴിഞ്ഞു, എ ടൈം ഓഫ് ബ്ലൈൻഡ്നെസ്സിലേക്കാണ് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത്. നോക്കിയില്ല എങ്കിൽ ഡെക്കഡൻസ് ആണ്, സർവനാശമാണ്. അവർ കേട്ടില്ല, അവർ ചെവിക്കൊണ്ടില്ല. തൊട്ടടുത്ത വാക്ക് ആ ദൂതൻ പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ വാസഗൃഹമായ സമാഗമ കൂടാരം പോലും നമുക്ക് നഷ്ടമായി. വചനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആ മനുഷ്യൻ ഏലി എന്ന് പറയുന്ന 98 വയസ്സ് പ്രായമുള്ള ആ ജ്ഞാനവൃദ്ധൻ ആ വാതിൽ പടിയിൽ നിന്നും താഴേക്ക് വീണ് മരിച്ചുപോയി. ആ നാളുകളിൽ ദൈവം ഉയർത്തിയൊരു പ്രവാചകനുണ്ടായിരുന്നു, സാമുവേൽ എന്ന് പറയുന്ന പ്രവാചകൻ. ആ സാമുവേൽ പ്രവാചകൻ ദൈവത്തോട് ഇങ്ങനെയാണ് ചോദിക്കുന്നത്: ദൈവമേ, എന്തുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെടുന്നത്? ആത്മീയ യുദ്ധം എന്നെടുത്താൽ പെട്ടെന്ന് മനസ്സിലാകും. ഇതാ എന്തുകൊണ്ടാണ് ദൈവമേ ഞങ്ങൾക്കിതെല്ലാം വന്നത്? അവന് മനസ്സിലായി, വിവേകമില്ലാതെ ജ്ഞാനമില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ടാണ് ഈ വിപ്രവാസം കടന്നു വന്നത് എന്ന്, അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള എല്ലാ പ്രതിസന്ധിയും കടന്നു വന്നതെന്ന്. പ്രവാചകൻ എന്താണ് ചെയ്തതെന്നറിയാവോ? 1 സാമുവേലിൻ്റെ പുസ്തകം 7-ലാണ് നമ്മൾ വായിക്കുന്നത്. മിസ്പായിൽ ദൈവജനത്തെ മുഴുവൻ ഒരുമിച്ച് കൂടിക്കൊണ്ട് നീണ്ട കാലത്തേക്കൊരു ഉപവാസം പ്രഖ്യാപിച്ചു, പ്രാർത്ഥന പ്രഖ്യാപിച്ചു. പ്രാർത്ഥന പ്രഖ്യാപിച്ച് പ്രാർത്ഥനയുടെ ഒടുക്കത്തിൽ ഇതാ നഷ്ടപ്പെട്ട വാഗ്ദാന പേടകം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മടക്കി കിട്ടാനായിട്ട് ഇടവരുന്നു. പ്രിയപ്പെട്ട ദൈവ സഹോദരങ്ങളെ, ഓർക്കുക, ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇറങ്ങിപ്പോയ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇറങ്ങിപ്പോയ കൃപയുടെ കാലഘട്ടം, ദൈവത്തിൻ്റെ കൃപ യഥാവിധം തീരുമാനമെടുക്കാനുള്ള മാനസികമായ ബുദ്ധി, കുടുംബത്തെ യഥാവിധം നയിക്കാനുള്ള കൃപ, യഥാവിധം യഥാസ്ഥാനപ്പെടുവാനുള്ള കൃപ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? കൂടുക, സ്നേഹത്തോടെ പങ്കുകാരാവുക. നമ്മുടെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒടുക്കത്തിൽ ഇറങ്ങിപ്പോകുന്ന നഷ്ടപ്പെട്ട വാഗ്ദാന പേടകം നമുക്ക് വേണ്ടി മടങ്ങി വരുന്നുണ്ട്. ആ വാഗ്ദാന പേടകം മടങ്ങി വരുന്നതിൻ്റെ കാലൊച്ച കാത് കൂർപ്പിച്ചാൽ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് കഴിയും. നഷ്ടപ്പെട്ട കുടുംബത്തിൻ്റെ മഹത്വം വീട്ടിലേക്ക് മടങ്ങി വരും, മക്കൾ മടങ്ങി വരും, പ്രിയപ്പെട്ടവർ മടങ്ങി വരും, നഷ്ടപ്പെട്ട സമ്പത്ത് നമുക്ക് മടങ്ങി വരും. അതെ, നമ്മുടെ കർത്താവ് ബലവാനാണ്, നമ്മുടെ കർത്താവ് ശക്തിയുള്ളവനാണ്. വിശ്വസിക്കുക. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് അനുതാപമുള്ള മനസ്സോടെ നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഈശോയെ, അശ്രദ്ധയോടെ ഞങ്ങൾ നടന്നു നീങ്ങിയ എല്ലാ നാളുകൾക്കും ഞങ്ങൾ മാപ്പിരക്കുന്നു. അവിടുന്ന് കരുണ കാണിക്കണമേ. സ്നേഹത്തോടെ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലും സഭയുടെ മേലും ലോകം മുഴുവൻ്റെ മേലും പ്രത്യേകം കടന്നു വരാൻ ആഗ്രഹിക്കാം.
കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
മാറരുതേ മുഖം മറയ്ക്കരുതേ, മറക്കരുതേ നിന്റെ സുതരിവരെ. മാറരുതേ മുഖം മറയ്ക്കരുതേ, മറക്കരുതേ നിന്റെ സുതരിവരെ. മഹത്വം വീണ്ടും നൽകണമേ, മക്കളെ വീണ്ടും ഉണർത്തേണമേ. മഹത്വം വീണ്ടും നൽകണമേ, മക്കളെ വീണ്ടും ഉയർത്തേണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
സ്നേഹത്തോടെ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറയെ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, ആ കൃപയുടെ സമയം ഒരിക്കൽ കൂടി കർത്താവ് നമുക്ക് മടക്കിത്തരും. വിശുദ്ധ ഗണം ഉയരും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവം ഇനിയും കൃപാവരങ്ങൾ കൊണ്ട് സമ്പന്നമാക്കി അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കും. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് ചെവിചായ്ച്ച് കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് മറുപടി തരണമേ. ക്ഷമ ചോദിച്ച് അങ്ങയെ സമീപിക്കുന്ന, മാപ്പിരന്ന് അങ്ങയെ സമീപിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ടവരുടെ മേൽ അങ്ങയുടെ കരുണയുടെ കരം നീട്ടുക. സ്നേഹത്തോടെ ഈശോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ ചെവിച്ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. ദൈവമേ ചെവിച്ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. അങ്ങേ നാമം ധരിക്കും ജനതതിയെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. അങ്ങേ നാമം ധരിക്കും ജനതതിയെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന സ്നേഹമേ, ആരാധന സ്നേഹമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളോട് കാരുണ്യം ചൊരിഞ്ഞ പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.